നല്ല സോഫ്റ്റ് പുട്ടുപൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഒരു 3 പേർക്ക് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് ഞാനിത് പുട്ട് നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടല്ല നനയ്ക്കുന്നത്, ഒറ്റയടിക്ക് കുറേ വെള്ളം ഒഴിക്കും. അതായത് ഈ മാവിൻ്റെ മുകളിൽ വെള്ളം ഇങ്ങനെ കിടക്കത്തക്ക രീതിയിൽ നമ്മൾ ഈ അരിപ്പൊടിയുടെ മുകളിലേക്ക് വെള്ളം വരത്തക്ക രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ഇപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ആവശ്യത്തിന് നോക്കും, പിന്നെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ ഒരു ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പം കൂടിപ്പോയാൽ അറിയത്തില്ല നമുക്ക്. അതുകൊണ്ടാണ് ഒരു 1-2 പ്രാവശ്യമായിട്ട് കണ്ട് വെള്ളം ഒഴിച്ച് വെള്ളം അതിൻ്റെ മുകളിൽ കണ്ടിങ്ങനെ കാണാം. ആ പാകത്തിനാക്കിയിട്ട് ഇതിനെ ഒന്ന് എന്തെങ്കിലും കൊണ്ട് മൂടി കുറച്ച് സമയം വയ്ക്കണം. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് സമയം നമ്മൾ മൂടി വെച്ചിട്ട് ആ സമയത്ത് നമുക്ക് തേങ്ങ ചുരണ്ടിയോ അല്ലെങ്കിൽ പുട്ടിനുള്ള വെള്ളം വെക്കുകയോ ഒക്കെ ചെയ്യാം. ദാണ്ടെ അതിന് ശേഷം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അത് ഇളക്കാം. അതിനകത്ത് പിന്നീട് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ടി വരില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടിയായിട്ടിരിക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചുരണ്ടിയത് ഇട്ടൊന്ന് ഇളക്കണം. ആ തേങ്ങ ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അതായത് ആവി നന്നായിട്ട് കയറി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് തേങ്ങ ചുരണ്ടി അതിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിലൊന്നും ഇതിൽ തേങ്ങ മിക്സ് ചെയ്യത്തില്ല, പുട്ടുപൊടിയിൽ തേങ്ങ മിക്സ് ചെയ്യത്തില്ല. അവർ ചില്ലിൻ്റെ മുകളിലും ഏറ്റവും മുകളിലും മാത്രമേ പുട്ട് പൊടിയിടുകയുള്ളൂ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കുന്ന ഇത് മണ്ണ് കൊണ്ടുള്ള, അതായത് മൺചട്ടിയുടെയൊക്കെ പുട്ടുകുറ്റിയാണ്. അതിൽ പുട്ടുണ്ടാക്കി നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാൻ പറ്റും നമുക്ക്. അതായത് നല്ല ടേസ്റ്റും ഉണ്ടാവും അന്നേരം. അപ്പോൾ ഇതിൽ ദാണ്ടെ ചില്ല് കിടക്കുന്നത് ഈ മണ്ണുകൊണ്ട് തന്നെയാണ് അവർ ഇതിൻ്റെ ചില്ലും ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു 3 മുട്ടയൊക്കെ ഇട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ അങ്ങനെ ഇതിനകത്തേക്ക് പുട്ടുപൊടി നിറച്ച്, അതായത് അടിയിൽ കുറച്ച് തേങ്ങ ഇടണം, എന്നിട്ട് പുട്ടുപൊടി നിറയ്ക്കണം. വീണ്ടും കുറച്ച് തേങ്ങ ചുരണ്ടിയത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വയ്ക്കണം. അതുകൊണ്ട് ആദ്യം നമ്മൾ ഇച്ചിരി തേങ്ങ ഇങ്ങനെ ചുരണ്ടിയത് ഇട്ടിട്ടാണ് പുട്ടുപൊടി ഇടേണ്ടത്, ഇല്ലെങ്കിൽ ആവി പെട്ടെന്ന് കയറി വരില്ല. ഇത് ഈ മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ആവി കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യണം. നല്ല രീതിയിൽ ഇത്തിരി തേങ്ങ അടിയിലിട്ട് കൊടുക്കണം. ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം അതിൻ്റെ ചട്ടിയിൽ വെള്ളം അടപ്പേ വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് അങ്ങോട്ട് ആവി വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കും. മുകളിലേക്ക് വെച്ച് ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആവി കയറി വരും. അപ്പോൾ നല്ല ടേസ്റ്റോടുള്ള പുട്ടും സോഫ്റ്റായിട്ടുള്ള പുട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാം. പുട്ട് നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഇതിൽ നോക്കിയിട്ട് ഇങ്ങനെയൊന്ന് നനച്ച് നോക്കുക നിങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.